ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം അടുക്കളയിൽ ആദ്യമായിട്ട് പാചകം ചെയ്യുക കേട്ടോ.
പാചകം ചെയ്യാൻ പോവുകയാണ്.
പാചകം ചെയ്യാൻ തുടങ്ങി ഞങ്ങൾ. വേണ്ട, ചോറ് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചു. ഡോറയാണെങ്കിൽ മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. മീൻ ഇന്ന് നമുക്ക് കിട്ടിയത് താടയാട്ടോ.
എനിക്കറിയത്തില്ല അവിടെ ഇങ്ങനെ ഉണ്ടോ അത്.
നിങ്ങളുടെ അവിടെ ഇല്ലേ ഇങ്ങനത്തെ മീൻ?
എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. അയ്യോ, കത്രീക്കയ്ക്ക് എന്താ ബലം
ഇതാണ് കേട്ടോ താടയ മീനൊന്ന് കാണിച്ചേ.
എനിക്ക്. അയ്യോ, എല്ലാം വെട്ടിക്കഴിഞ്ഞ് അവസാനത്തെ
കഴിഞ്ഞോ? ദേണ്ട ഇതാണ് അതിൻ്റെ തല കാണിക്കുന്നു. യോ
ഡെബ്രൂട്ടിന്റെ ജലദോഷം എനിക്ക് പിടിച്ചെന്ന് തോന്നുന്നു.
വേണ്ടേ, ഇതാണ് മീൻ കേട്ടോ.
ടെൻകടൈ
ഇതിന് നമ്മളിവിടെ താടയെന്നറിയപ്പെടുന്നത്. ഇത് വറുക്കാനൊക്കെ കൂടുതൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്.
അതിൻ്റെ ഉള്ളിൽ നല്ലതായിട്ട് മുള്ളുണ്ട്.
മുള്ള
അതുകൊണ്ട് കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഭയങ്കരമായിട്ട് മുള്ള് കടിക്കും. നമ്മൾ മെനഞ്ഞാന്ന് നമ്മൾ ഡോറേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ കൊല്ലത്ത്. അപ്പം പോയിട്ട് വന്നപ്പം വരുന്ന വഴിക്ക്
ഒരു ഒരമ്മ അമ്മ എന്ന് പറയാൻ പറ്റത്തില്ല, ആ മട്ടപ്പൊരി വെയിലത്ത് ഇരുന്ന്
ഒരു ചേച്ചി, ഓ ഭയങ്കര വെയിൽ, നമുക്ക് തന്നെ കണ്ടിട്ട് സങ്കടം വന്നു. അത് കണ്ടിട്ട് ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഒരു കൊടയും പിടിച്ച് ആ
ഒട്ടും വെയിലത്ത് ആ ഇരിക്കുന്നു കണ്ടിട്ട് ഞാൻ പോയി. ഞങ്ങൾ എന്നിട്ട് പറഞ്ഞ് അവിടെ നിന്ന് മേടിക്കാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചപ്പം ആ ചേച്ചി ആണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടോ. ഞങ്ങൾ പൈസ കൊടുത്തപ്പം വെച്ചാൽ അവരുടെ മുഖത്തൊരു പ്രത്യേക ഒരു ആ ഗൈസ് തീർന്നില്ല ഗൈസ് ഇതാണ്ടേ.
ഞങ്ങള് പേരൊക്കെ ചോദിച്ച്. അതാണ് മെയിന് താടയെന്നാണ് ഇതിന് നമ്മളിവിടെ അറിയപ്പെടുന്നത് കേട്ടോ.
ഉം. ആ എന്നിട്ട് ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. ചേച്ചി മീനൊക്കെ എടുത്ത് തന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഇനി ഇതിലേ വരുമ്പോൾ ഇവിടുന്ന് മേടിക്കണം എന്നല്ല ചേച്ചാ.
ആ ആ ചേച്ചി ഭയങ്കര സന്തോഷം. നമ്മൾ കുറേ നേരം നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത്. ആ പേര്
പേര് ചോദിച്ചു, പേരെന്തോ ഒരു അൽഫോൺസ, എന്തോ ഒരു അൽഫോൺസ എന്തോ ഒരു പേര് പറഞ്ഞ്, തമിഴിന്റെ ഒരു ലുക്ക്,
അരുൾ അരുൾ മേരിയോ, അരുൾ മേരി എന്നാ, അരുൾ മേരി എന്നാ കണ്ട പേര്.
ആ എന്തോ ഒരു ക്രിസ്ത്യൻ പേരുണ്ട് അതിന്റെ എൻഡില്. ആ അങ്ങനെ എന്തോ.
നമ്മൾ ചിന്ന നീണ്ടകരയിൽ നിന്ന് നീണ്ടകര പാലം ഇറങ്ങി കയത് കൊല്ല കൊല്ലത്തുനിന്ന്.
ഓ
ഓ അടിപൊളി കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റ് ഇവിടെ,
ഉം ഇതെന്താന്നറിയില്ല, ഭയങ്കര കാറ്റ്.
ഭയങ്കര കാറ്റ്. അപ്പോൾ നമ്മുടെ നീണ്ടകരയിൽ നിന്ന്, നീണ്ടകര ശക്തികുളങ്ങരയിൽ നിന്ന് നമ്മൾ പാലം ഇറങ്ങി ഇപ്പുറത്ത് നീണ്ടകരയിലോട്ട് വന്ന് നീണ്ടകര ഹാർബറിലോട്ട് തിരിയുന്ന വഴിയിൽ നിന്ന് ഒരു ഇച്ചിരി മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ആ ചേച്ചി ഇരിക്കുന്നത്. ഓ അതെന്ന് വെച്ചാൽ ഈ പൊടിയും ഇത്രയും വെയിലും സത്യം പറഞ്ഞ സങ്കടം വന്ന ആ ചേച്ചിയുടെ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിൽ ഇത്രയും കഷ്ടപ്പെട്ട് അവർ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട്. അത് ഞങ്ങൾ വന്നത് കണ്ട് ഒന്നര എങ്ങാണ്ട് ആയപ്പോഴല്ലേ, ഒന്നര മണിക്കാ.
ആ
അപ്പോൾ ആ ഞാൻ ചോദിക്കാൻ ചെയ്തു ചേച്ചിയോട്, എന്താ ഈ വെയിലത്തിരിക്കുന്ന, ഇച്ചിരി തണലുള്ളിടത്തോട്ട് മാറിയിരുന്നൂടെ, ആരും ശ്രദ്ധിക്കുന്നു.
ഞങ്ങളായിട്ട് ഫുഡൊക്കെ കഴിച്ചോന്ന്, ഭക്ഷണം വല്ലതും കഴിച്ചോന്ന് ചോദിച്ചപ്പോ കഴിച്ചില്ലെന്നൊക്കെ പറഞ്ഞു. വന്നിട്ട് അവിടെ അടുത്തങ്ങനെ കടയൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇല്ലേ?
അതുമല്ല ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ശ്രദ്ധിക്കത്തില്ല, ഉള്ളിലോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആരും അങ്ങനെ ശ്രദ്ധിക്കില്ല, അതുകൊണ്ടാണ്. ആ ചേച്ചി മീനും ചരുവൊക്കെ കൊണ്ടുപോയി തണലുള്ള ഒരു ഷെഡിലാണ് വെച്ചേക്കുന്നത്. പക്ഷെ ചേച്ചി ഇരിക്കുന്ന റോഡിൻ്റെ തൊട്ട് സൈഡിൽ ഭയങ്കര കാര്യം വെച്ചാൽ ഭയങ്കര.
ഇത് അക്ഷയപാത്രം തോന്നുന്നു കേട്ടോ.
ഇനിയുണ്ടോ?
ഇപ്പൊ തീർന്നു ഉള്ളതെല്ലാം പെറക്കി ഞാൻ കര വെച്ചിട്ട് കെട്ടിക്കൊണ്ട് പിന്നെ പിന്നെ ഇതിനകത്തൊന്ന് കിട്ടുവാ.
ഇന്ന് നമ്മൾ താട ചോറ് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇച്ചിരി ലേറ്റായി. സംഗതി എന്ന് വെച്ചാൽ നമ്മളിവിടെ പ്ലംബിംഗ് വർക്കൊക്കെ ചെയ്തേ സ്വന്തമായിട്ട് ചെയ്തത് കണ്ട പൈപ്പ്.
ഇതേണ്ടേ കണ്ടാ നമ്മുടെ പൈപ്പ്, അതിനകത്തൊന്ന് വെള്ളം തുറന്നു വന്നപ്പോ ഒരു സന്തോഷം.
അപ്പോൾ
അത് ഞാൻ ഇച്ചാൻ്റെ അടുത്ത് പറയുന്നത്.
ആ സ്വന്തമായിട്ട് നമ്മൾ അടുക്കളയിൽ വെള്ളമൊക്കെ വന്നപ്പോഴേ ഭയങ്കര സന്തോഷം.
ഞാൻ ഗബ്രൂട്ടനെ കൊണ്ട് റൂമിൽ ഉറക്കും.
അപ്പോൾ
അവന് പനിയൊക്കെ ആയതുകൊണ്ട് മരുന്ന് കൊടുത്ത് അവൻ്റെ കൂടെ തന്നെ കിടക്കുവായിരുന്നു. ആ സമയം കൊണ്ട് ഇച്ചായൻ ഇതെല്ലാം ചെയ്ത് റെഡിയാക്കി.
ഞാൻ അടുക്കളയിലുള്ള അടുക്കളയിലേക്കുള്ള മാത്രം പ്ലംബിങ് ചെയ്തു. ഇനി നമുക്ക് വാഷ് ബേസിനുള്ള പ്ലംബിങ് ചെയ്യണം. പിന്നെ വാഷ് ബേസിൻ വെച്ചിട്ടില്ല, പ്ലംബിങ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിലേക്കുള്ള പ്ലംബിങ്ങും ചെയ്യണം. പിന്നെ വെളിയിലൊരു പൈപ്പ് കൊടുക്കണം, കയ്യും കാലൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ്. പ്ലംബിങ് വർക്ക് കിടപ്പുണ്ട്, ബാത്റൂമിലെ പണി കിടപ്പുണ്ട്. നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോന്നായിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ താട കറി വറുക്കാമെന്ന് വിചാരിച്ചു. താട വറുത്ത് ഇന്നലെയാണെങ്കിൽ ചൂട് എന്താ കറി വെക്കണോ?
ഇതിനകത്ത് ചൂടുണ്ട്. വേണ്ടേ,
എന്ത് ചെയ്യാനാ നീ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഇത് വറുത്തിട്ട് അതങ്ങോട്ട്
ചൂട് ഒരുപാടുണ്ടോ അതിന്?
ഒരുപാടില്ല എന്ന് തോന്നുന്നു. വെട്ടി വരുമ്പോ നമുക്ക് കുറച്ചുള്ളല്ലോ.
ഇത് കറി വെച്ച് കഴിഞ്ഞാൽ മുള്ളല്ലേ കുഞ്ഞ്.
ഇത് കറി വെക്കുന്നില്ല ഇച്ചാ, ഇതങ്ങ് നമുക്ക് വറക്കാം. എന്നിട്ട് മറ്റേ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഞാൻ ഉദ്ദേശിച്ചാൽ വറുത്തിട്ട് വെണ്ടയ്ക്ക മെഴുക്കും പുരട്ടി വെച്ച് രസം രസമുണ്ടല്ലോ, രസം ഇരിപ്പുണ്ട്, ആ അതും കൂടെ എടുക്കാമെന്നാണ് വിചാരിച്ചത്.
ഏ ആ വെജിറ്റബിൾ എന്തെങ്കിലും വേണം. എന്തേ ഉണ്ടാ?
അപ്പോൾ കറക്റ്റ് ആവുമായിരുന്നല്ലോ. പണി നേരത്തെ തീരും. സമയം ഇപ്പം എത്രയായില്ലേ? മണി എത്ര ആയി? രണ്ട് മണിയും കണ്ട് കഴിഞ്ഞു കേട്ടോ. കാരണം ഇത് ചെയ്ത് എടുക്കാനും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് കുഴിയൊക്കെ എടുക്കണമായിരുന്നു, പൈപ്പ് ഒട്ടിക്കാനുള്ള കുഴിയെല്ലാം എടുത്ത് പൈപ്പ് ഒട്ടിച്ച് ഇതെല്ലാം പിടിച്ചിട്ടപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി.
ആ കത്രിക എന്താന്ന് വെച്ചാ, ഈ കത്രിക എനിക്ക് ഭയങ്കര ബലം തോന്നുന്നു.
ആ മറ്റേ കത്രിക ഇച്ചിരി ബലമാണ്,
ആ അത് ഓരോ തവണ എനിക്കിങ്ങനെ പിടിച്ച് പിടിച്ച് അകത്തണം.
കുറച്ച് ലേറ്റായിപ്പോയി. പിള്ളേരൊന്നും കഴിച്ചില്ല. ആ ഇപ്പം ഇത് ലൂസായല്ലേ,
ലൂ ഇപ്പൊ ലൂസായിട്ടുണ്ട്, പക്ഷെ ഇത് വെട്ടാൻ നേരത്ത് ഭയങ്കരമായിട്ട് അങ്ങ് ആ എണ്ണ ഇടണം അതിന്.
ഇച്ചിരി എണ്ണ ഇട്ട് കൊടുത്താൽ മതി. നമ്മളെ ഇതൊന്നും വാങ്ങിച്ചിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലല്ലോ. അയ്യോ അയ്യോ ഡ്രസ്സിലല്ല
ഏ എന്താ ഓ പേടിച്ചു പോയില്ല.
ഡ്രസ് ഡ്രസ്സിലല്ല നമ്മളെല്ലാ സാധനവും മേടിച്ച് പോയി. നമ്മൾ കൂടുതൽ നമ്മളടുത്ത് ഒരു വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു, നമ്മൾ ഹോം ടൂർ ചെയ്തപ്പോൾ ചോദിച്ചാൽ ഓൺലൈനിലെ സാധനം എല്ലാം ഉണ്ടല്ലോ എന്ന്. നമ്മൾ സത്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാലേ
ഞങ്ങൾ ഓരോ തവണ ഓരോന്ന് ഓരോന്ന് മേടിച്ച് വെച്ചു. കാരണം ഒറ്റ അടിക്ക് നമുക്കെല്ലാം കൂടെ മേടിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പത്ത് ഇരുന്നൂറും രൂപയുടെ സാധനങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം
പറ്റത്തില്ല. മേ അത് നമ്മൾ മേടിച്ചേക്കെന്ന് വെച്ചാൽ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ. ഇത് നിങ്ങൾക്ക് ഈ ഈ പാത്രം വാങ്ങിച്ചേക്കുന്നില്ലേ നൂറ്റി അറുപത് രൂപ നൂറ്റി എൺപത് രൂപ അത്രയും കണ്ടേ ഉള്ളൂ.
അത്രയും ഉള്ളൂ.
നൂറ്റി നാൽപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപ ഉള്ളത്. നമ്മളിപ്പോൾ കടയിൽ പോയി മേടിക്കണമെങ്കിൽ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ എന്തായാലും ആവും. ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ അത്ര റേറ്റ് കുറവാണ്. പിന്നെയെന്ന് വെച്ചാൽ ഡോറ ഈ വയ്യാതിരിക്കുകയല്ലേ, അപ്പം നമ്മളിപ്പം ഡോറയും കൊണ്ടുപോയി സാധനങ്ങൾ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക്
എല്ലാ കടയിലും കയറി ഇറങ്ങി സാധനവും എണ്ണയും എല്ലാം കൂടെ ഇച്ചായന് മാനേജ് ചെയ്ത് വരാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും,
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കുമ്പോൾ ആ ഇത് കൊള്ളാം ലേഡി, അല്ല ഇത് കൊള്ളാം ഇച്ചാ, ഇത് മേടിക്കുമോ ഇത് മേടിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഡിസിഷൻ എടു
അത് ഞങ്ങൾ വാങ്ങിച്ചേക്കുന്ന എല്ലാം വില കുറഞ്ഞത്. അതുകൊണ്ട് ഈ പാത്രങ്ങളൊക്കെയെന്ന് വെച്ചാൽ ആറെണ്ണം, ആറല്ലേ? ഇത് എത്ര? പന്ത്രണ്ടോ?
ആ, അത് ആറെണ്ണം.
ഇത് ആറെണ്ണം.
മറ്റേ
ഇത് ആറെണ്ണം എത്രയായിരുന്നു? ഇത് ഡോറയുടെ സെലക്ഷൻ ആട്ടോ, ഡോറ മേടിച്ചതാ അന്ന്. എത്രയായിരുന്നു ഇത്?
അത്രയന്ത്രങ്ങൾ ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി ആറോ അത്ര
ഇരുന്നൂറെങ്ങാണ്ടാന്ന് തോന്നുന്നില്ലേ? ആ പിന്നെ അത് ആ ടൈപ്പ്. പിന്നെ അതിൻ്റെ ചെറുതുണ്ട് കേട്ടോ. ഇത് ഇത് പന്ത്രണ്ടാണോ എന്ന് തോന്നുന്നു ഈ ഈ പാത്രം.
ആ
ഇതും അത്രയൊക്കെ ആയുള്ളൂ കേട്ടോ. ഇതാകുമ്പോഴും നമുക്ക് പൊടികളല്ലേ ഡോറൊക്കെ എടുക്കാൻ എളുപ്പമാണ്. മറ്റേതുപോലെ ഇങ്ങനെ തിരിച്ച് തുറക്കടിക്കുകയും ചെയ്യുന്നത് ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ ഇങ്ങനെ പിടിച്ച് തുറക്കുന്നതൊക്കെ ഭയങ്കര പാടാണ്. ഇതാകുമ്പം സിമ്പിളായിട്ട് തുറക്കാം, സിമ്പിളായിട്ട് എടുക്കാം. ഒക്കെ നമുക്ക് തന്നെ കണ്ടില്ലേ, ഒറ്റ കൈ കൊണ്ട് അടയ്ക്കുകയും ചെയ്യാം, ഒറ്റ കൈ കൊണ്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ഡോറ്, അതൊക്കെ ഡോറയുടെ സെലക്ഷനാണ്. നമ്മൾ അതുകൊണ്ട് ഇങ്ങനെ മേടിച്ചത്. അതുമല്ല, നമുക്ക് ഇപ്പോൾ കടയിലൊക്കെ പോയിട്ട് കടയിൽ പറയുന്ന വിലയ്ക്കൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, കടയിൽ പോയി ഒരു മൂന്ന് ഡപ്പ വാങ്ങിക്കണമെങ്കിൽ തന്നെ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് കൊടുക്കണം. ആ സമയത്ത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിക്കണമെങ്കിൽ ആറെണ്ണം പന്ത്രണ്ടെണ്ണം ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലാഭമല്ലേ. അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും നമ്മൾ സത്യം പറഞ്ഞാൽ ഈ കത്തി, ഈ കത്തി ഉണ്ടോ, ഈ ഇതെത്ര പീസായിരുന്നു? ആറ് പീസില്ലേ ഇതിൻ്റെ?
ആറെണ്ണം. അതിന്റെ കൂടെ വന്ന ഈ കത്രിക.
ആ ഇത് ഒരെണ്ണം, ഇതിൻ്റെ ചെറുതൊരെണ്ണം, പിന്നെ ഇതിൻ്റെ അതിൻ്റെയും ചെറുതൊരെണ്ണം, പിന്നെ ഏറ്റവും വലുതൊരെണ്ണം. ഇതേണ്ട ഇത് കണ്ട. അങ്ങനെ നാല് കത്തി, പിന്നെ ആണെങ്കിൽ ഒരു കത്രിക, പിന്നെ ദാണ്ടെ ഈ ഒരു സാധനം. അങ്ങനെ അത് ആറെണ്ണം. അതും ഇരുന്നൂറ്റി സംതിങ് രൂപ എങ്ങാണ്ടേ അതിനും ആയിട്ടുള്ളു. അതും അത്ര എങ്ങാണ്ടൊക്കെ ആയുള്ളു. അയ്യോ, വള്ളിയപ്പ വെണ്ടയ്ക്ക അരിയാൻ പോയായിരുന്നു.
എന്താ?
അവിടെ നിർത്തി കളിപ്പിക്ക്. ഹാളിലോട്ടിരിക്കും നിങ്ങൾ. അയ്യോ, അതങ്ങ് അടയ്ക്ക്, അതങ്ങ് അടച്ചിട്ട് നിങ്ങൾ ഹാളിലോട്ടിരിക്കുക. അങ്ങനെ അതൊക്കെ തന്നെ. ഈ ഗ്യാസ് നമ്മൾ മേടിച്ചത് ഓൺലൈനിൽ നിന്ന് മേടിച്ച കേട്ടോ. നമ്മുടെ ഗ്യാസിന് ഇച്ചിരി കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ ആ സമയത്ത് മേടിച്ച. ഇത് മേടിച്ച് ഇതിൽ ചായ ഇട്ട സമയത്താണ് നമ്മുടെ ഗബ്രൂട്ടന് പൊള്ളലേറ്റത്. ചായ ഇട്ട് കൊണ്ടുവച്ചതിൻ്റെ പുറകിലാണ് കേട്ടോ ഗബ്രൂട്ടന് പൊള്ളലേറ്റത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഓർമ്മ ഈ അടുപ്പിന് എന്തായാലും തരാൻ സാ സാധിച്ചു. എല്ലാത്തിനും ഓരോ ഓർമ്മകളുണ്ടല്ലേ. മതി മതി, ആലോചിക്കണ്ട, വിട്ടേരെ വിട്ടേരെ വിട്ടേരെ.
ആ, എന്തുവാ അത് കളഞ്ഞത്?
ഇങ്ങനെയൊക്കെ അല്ലേ സഹായിക്കാൻ പറ്റത്തോള്. എന്താ എന്താ ഞാൻ എൻ്റെ ഭാര്യനെ അല്ലേ തൊട്ടത്, വേറെ ആരെങ്കിലും ആണോ? അപ്പോ
ആ, വേറെ വല്ലാരും തൊട്ടാ വീട് അറിയാം എന്റെ കയ്യിന്ന് കുത്തി കീറിഞ്ഞ.
പിന്നെ ആ നീ അതിനെ അറിയുന്നില്ലല്ലോ.
എടാ കള്ളാ.
അപ്പോ നമ്മളിങ്ങനെ ഭയങ്കര സന്തോഷത്തിലാട്ടോ നമ്മുടെ സ്വന്തം അടുക്കളയിൽ നമ്മൾ സൗകര്യം.
എനിക്ക് ആ പൈപ്പ് തുറന്ന് വെള്ളം വന്നപ്പോൾ സന്തോഷം. അത് ഞാൻ ഇപ്പോഴും വിചാരിച്ചാ അത് പൈപ്പ് ചെയ്ത് വെള്ളം വന്നു. അവ
നമ്മളെന്ന് വെച്ചാൽ ഇപ്പം സൗകര്യം കുറച്ച് കുറവാണ്, ഇല്ലെന്നല്ല, പക്ഷെ നമുക്കെന്തായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യമുണ്ട്. നമുക്ക് അത്യാവശ്യം നിന്ന് പരിമാറ്റം ചെയ്യാൻ പറ്റുന്നുണ്ട്, പാചകം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വലിയ അടുക്കളയെക്കാളും നല്ലത് ചെറിയ അടുക്കള തന്നെയല്ലേ. പണ്ട് പഴമക്കാർ പറയാറുണ്ട് അടുക്കള നിറഞ്ഞിരിക്കണം, വലിയ അടുക്കളയാകുമ്പോൾ നിറഞ്ഞിരിക്കത്തില്ല, ചെറിയ അടുക്കളയാകുമ്പോഴേ നിറഞ്ഞിരിക്കത്തുള്ളൂ.
ആ
അടുക്കള ചെറുതാവുന്നതനുസരിച്ച് ഐശ്വര്യം കൂടുമെന്നാണ് പറയുന്നത്. അറിയില്ല, പഴമക്കാർ പറയുന്നതാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് നമ്മളെ
ഇവിടെ ഐശ്വര്യം കാരണം നിറഞ്ഞിട്ട് മേല.
നമ്മളതുകൊണ്ട് ചെറിയ ഏറ്റവും ചെറിയ അടുക്കള നമ്മൾ നിർമ്മിച്ചു. അതിൽ നമ്മൾ ആ പിന്നെ
അതിൽ ഞാൻ പ്രത്യേകം അപ്രിഷ്യേറ്റ് ചെയ്യുന്നത് ഇച്ചായനെയാണ്.
പിന്നെ നമ്മൾ നമുക്ക് ഇത് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നല്ലോ. അപ്പം യോ ഇപ്പോൾ വീണ്ടും ടൈറ്റായോ, ഇത് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നല്ലോ. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതിപ്പോൾ സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ ഇതിനകത്ത്, അതുകൊണ്ടാണ് ഇത് ഇച്ചിരി തുറക്കാൻ ടൈറ്റ്. ഇതൊക്കെയാണെങ്കിൽ സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്നുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഇച്ചിരി എണ്ണയൊക്കെ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് ആ ഔച്ച് തൊലിയും പോയി.
എല്ലാരും ഓ
അയ്യാ.
ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ, വെറുതെ കിടന്ന്.
ആ അപ്പോൾ നമുക്കിത് അത് ഭയങ്കരമായിട്ട് ഫാസ്റ്റായിട്ട് അകത്തോട്ടം കയറിപ്പോയി.
ഇത് അതൊന്ന് വിട.
അപ്പോൾ ഇത് ഇതിൽ ഇച്ചിരി വെയിറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പലചരക്ക് സാധനമൊക്കെ എടുത്ത് വെച്ചു, പാത്രങ്ങൾ കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ടൈറ്റ് ഉണ്ട്. എന്നാലും ഡോറയ്ക്ക് അത്യാവശ്യം തുറക്കാനും എടുക്കാനും പറ്റും എന്നാണ് തോന്നുന്നത്.
ഇനി നമ്മൾ ഉപയോഗിച്ച് വരുമ്പോ എനിക്കുന്നാ ഇതാണ്ട് ഇന്നലെ എനിക്കും പറ്റിയായിരുന്നു അപകടം.
അത് ഇടയ്ക്ക് വീണേല്ലേ. ആ ഇവ ഇവളുടെ കൈ കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കുഞ്ഞ് കൈ ഡോറ് വെച്ച് അടച്ച്, ഇവളെ കൈ അവിടെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞ് ഡോറ് അങ്ങോട്ട് അടച്ചപ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് കയറി.
അതും അതും തള്ളവിരൽ മുറിഞ്ഞു.
അത് ഈ തകരത്തിൻ്റെ ആയതുകൊണ്ട് എവിടെ തൊട്ടാലും മുറിയും. ഞങ്ങളതുകൊണ്ട് കുഞ്ഞ് തൊടാൻ സാധ്യത ഉള്ളിടത്തൊക്കെ സിലിക്കോൺ വെച്ച് ഇങ്ങനെ തേച്ച് വെച്ചേക്കുക, കുഞ്ഞ് തൊടാതിരിക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ പിന്നെയും പോട്ടെ, ഒന്നാമത് അവന് കഷ്ടകാലമാ, ഇനി ഓരോന്ന് വരുത്തണ്ടല്ലോ എന്ന് കരുതി.
ആ നമ്മളതുകൊണ്ട് സിലിക്കോൺ വെച്ച് എല്ലായിടത്തും തേച്ച് വെച്ചേക്കുക. അപ്പം നമ്മുടെ കുഞ്ഞടുക്കളയുടെ വിശേഷങ്ങളായിരുന്നു കൂട്ടുകാരെ. എന്താ പറയുക, സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
സത്യം.
ഇത്രയെങ്കിലും ആക്കി തന്നു ദൈവത്തിന് അതിൽ നന്ദിയുണ്ട്. ഇത്രയെങ്കിലും ആക്കിയെടുക്കാൻ ഞങ്ങൾക്ക് പറ്റി.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളൊക്കെ നമ്മൾ തരണം ചെയ്തേണ്ടി വന്നെങ്കിലും
ആ ഒത്തിരി പ്രശ്നങ്ങൾ വന്നു. കുഞ്ഞിന് ഫിറ്റ്സ് വന്നു, ന്യൂമോണിയ വന്നു, പൊള്ളലേറ്റു, ഡോറയ്ക്ക് ഇതിനിടയ്ക്ക് വയ്യാതെ വന്നു, പിന്നെ എനിക്ക് വയ്യാതെ വന്നു, കുറേ പ്രശ്നങ്ങൾ. നമ്മൾ വീട് പണി തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. ഒത്തിരി ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇച്ചിരി മണിയൊന്നും അല്ലല്ലേ, ഒരുപാട് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചു. ഒരുപാടെന്ന് വെച്ചാൽ ഒത്തിരി, പറയാൻ വാക്കില്ല, അത്രയധികം ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചു. നമ്മുടെ ഈ വീട് പണി നടത്തി ഇതിനകത്ത് വെച്ചിട്ടായിരുന്നല്ലോ നമ്മുടെ ഗബ്രൂട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചത്. അതിൻ്റെ പിറ്റേ ദിവസം, ബർത്ത്ഡേ ആഘോഷിച്ചതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങി നമ്മളതായത് ഇത് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് നമുക്ക് കഷ്ടകാലം അങ്ങോട്ട് കഥകളി ആടുകയായിരുന്നു.
പിന്നെ നിവർന്ന് നിൽക്കാനൊരു അവസരം കിട്ടിയില്ല. മൊത്തം കഷ്ടപ്പാടും കഷ്ടകാലമായിരുന്നു. ഒരിക്കലത് വീടിൻ്റെയൊക്കെ ദോഷം കൊണ്ടൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസം ഉണ്ടല്ലോ.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസം.
വീടിൻ്റെ ദോഷമാണെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതുന്നില്ല. പക്ഷേ അവസ്ഥ ഭയങ്കര മോശമായിരുന്നു.
എന്തോ
എന്തായാലും എല്ലാം ശരിയായി വരുമെന്ന് വിശ്വസിക്കുന്നു. ഒരിറക്കം ഉണ്ടെങ്കിൽ ഒരു കയറ്റവും ഉണ്ടാവുമെന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. ശരിയാകും. ഭയങ്കര കാറ്റ് കേട്ടോ. ഈ കാറ്റടിക്കുമ്പോൾ കുറച്ച് ഗ്യാസിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. കാറ്റടിക്കുമ്പോൾ
അത് നമ്മുടെ ഇവിടെ ഇത് ഓപ്പൺ ആയിട്ടല്ലേ?
ഫുൾ ഓപ്പൺ അല്ലേ, നാല് സൈഡും ഓപ്പൺ ആണ്. നമ്മൾ ചിലർ പറഞ്ഞു ഈ വർക്ക് അടുക്കള കിട്ടിയപ്പം കമൻറ്റ് ചെയ്യണം. നമ്മൾ സ്നേഹിക്കുന്നവർ കേട്ടോ, മോശമൊന്നുമല്ലേ, സ്നേഹിക്കുന്നവർ തന്നെ പറഞ്ഞത് അടുക്കള കിട്ടിയപ്പോൾ ഇത്ര ഓപ്പണായിട്ട് കെട്ടണം. സംഗതി എന്ന് വെച്ചാൽ നമുക്ക് ബഡ്ജറ്റ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ ക്വാളിറ്റി ഉണ്ടായിരിക്കണം, എന്നാൽ ഇച്ചിരി ബഡ്ജറ്റ് കുറഞ്ഞ് നിൽക്കുകയും വേണം. അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ നോക്കിയെടുത്തത്. അപ്പം ഈ മൊത്തത്തിൽ തകരം അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിൽ താങ്ങത്തില്ല. കാരണം ഒത്തിരി അത്യാവശ്യം ഈ തകരത്തിന് റേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ തകരം നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, നല്ല കേജ് കൂടിയ തകരം അത്. അപ്പം കുറേ നാൾ നിൽക്കും, ഒരു പത്ത് കൊല്ലത്തോളം നിൽക്കും. കാരണം വെച്ചാൽ നമ്മളിവിടെ ഈ സെയിം തരകം അല്ല തകരം തകരം നേരത്തെ മേടിച്ചിട്ട് കുറേ നാൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്കിവിടെ അടുക്കള പഴയ അടുക്കളയാണെങ്കിൽ തകരം വെച്ച് അടിച്ചതായിരുന്നു. അത് കുറേ നാൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം. പിന്നെ നെറ്റും അത്യാവശ്യം കേജ് കൂടിയ നെറ്റാണ്. അപ്പം വലിയ റേറ്റ് വന്നില്ല, അതിനെങ്ങാണ്ട് ഇരുപത്തിരണ്ട് രൂപയോ ഇരുപത്തി ഒന്ന് രൂപ എങ്ങാണ്ട് മീറ്റർ ഇത് വന്നോളും സ്ക്വയർ ഫീറ്റ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ നോക്കിയപ്പോഴത്തേക്ക് റേറ്റ് കുറവുണ്ടായ സാധനം ക്വാളിറ്റി ഉള്ളത് നോക്കി നമ്മളങ്ങനെ എടുത്ത് നെറ്റ് അടിച്ചതാണ്. പിന്നെ പൈസ വരുന്നതനുസരിച്ച് നമ്മൾ എല്ലാം ലെവൽ ചെയ്തെടുക്കും. കുറച്ചുകൂടെയൊക്കെ ലെവൽ ചെയ്ത് ഞാനെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും എന്തായാലും റേറ്റ് വരുന്നതനുസരിച്ച്. തൽക്കാലം എന്തായാലും ഇപ്പം നിനക്ക് അല്ലാതെ ആർക്ക് ഏ നിനക്കും കുഞ്ഞിനും വേണ്ടിയല്ലേ ഞാൻ ഓരോന്നുണ്ടാക്കുന്നത്, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടാണോ?
ആർക്ക് കൊടുക്കും? നമ്മക്ക്
ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും ഹാപ്പി ആയിരിക്കണം.
എന്താ ഇച്ചേന് ഹാപ്പിനെസ് വേണ്ടേ?
ഓ, എൻ്റെ ഹാപ്പിനെസ് അല്ലേ?
ഞാൻ വന്നോടുകൂടിയല്ലേ
അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇയാൾ തന്നെ അത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ വിശ്വാസങ്ങൾ. ഇനി വെണ്ടയ്ക്ക അരിയാൻ കിടക്കുന്നു.
അങ്ങ് പണിയെടുത്ത് അങ്ങ് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക.
ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? ഇംഗ്ലീഷിൽ എന്താ ഇതിന് പറയുന്നത്?
എന്നാ ലേഡീസ് ഫിംഗർ.
ആ, പക്ഷെ ഇത് എന്തിനാണ് ലേഡീസ് ഫിംഗർ എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
ആ അതെനിക്ക് മനസ്സിലാവുന്നില്ല.
എന്ത് ഇത് ഇത് കണ്ടിട്ട് ലേഡീസ് ഫിംഗർ പോലെ ആയിരിക്കുന്നത്.
എന്താ ആണുങ്ങളുടെ വല്ലതും നീട്ടില്ലേ?
പറയാൻ പറ്റത്തില്ല ലേഡീസ് ഫിംഗർ എന്ന് ഉദ്ദേശിച്ചത് ഇതിനെയാണോന്ന്.
പിന്നെ
നാക്ക്, നാക്കിനുണ്ടല്ലോ ഇത്രേ നീളം.
ഓഹോ സത്യം.
അയ്യോ, ഞാൻ അങ്ങനെ സ്ത്രീകളെ ആക്ഷേപിച്ചല്ല ദൈവമേ, കമന്റ് വരല്ലേ.
ആ അടുത്ത അടുത്ത പൊങ്കാലയ്ക്കുള്ള വക ഇച്ചേൻ ഒപ്പിക്കുന്നുണ്ട്. നമ്മുടെ കേരള പ്രദേശിനകത്തൊരു സെക്കൻഡ് പ്രഗ്നൻസി എന്ന് പറഞ്ഞിട്ടോടുകൂടി പൊങ്കാല.
ഏ
പൊങ്കാലെന്ന് പറയാൻ പറ്റത്തില്ല, ആൾക്കാർക്ക് ചെറിയൊരു ഭയങ്കര സംശയം വന്നുപോയി, അത്രേ.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, നമ്മുടെ അടുക്കളയിലെ വിശേഷം കേട്ടോ. നമ്മളിപ്പോൾ ആദ്യം ചോറ് അങ്ങോട്ട് വിസിലടിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഒരു കൂട്ടലിങ്ങനെ കുക്കർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇനിയുള്ളത് ഡോറയുടെ പണിയാണ്. എൻ്റെ പണിയെല്ലാം ഞാൻ തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഡോറയാണ് ഇനി പണികളെല്ലാം ചെയ്യേണ്ടത്. ഞാൻ വെണ്ടയ്ക്കയും കൂടി അരിഞ്ഞു കൊടുത്തിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി ഞാൻ പോകും. ബാക്കിയൊക്കെ ഡോറ അങ്ങോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു വിശേഷം കൂട്ടുകാരെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.